പിറവത്ത് പ്രവർത്തനം ആരംഭിച്ച പുതിയ മൈജി ഫ്യൂച്ചർ ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം മാളവിക മേനോൻ നിർവഹിച്ചു. പിറവം നഗരസഭാ ചെയർപേഴ്സൺ ജൂലി സാബു ചടങ്ങിൽ മുഖ്യാതിഥിയായി. നൂറ്റി മുപ്പതിലധികം ഷോറൂമുകളും ഒരു കോടിയിലധികം ഉപഭോക്താക്കളുമായി digital gadgets and home appliances മേഖലയിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ സെയിൽസ് ആൻഡ് സർവീസ് നെറ്റ്വർക്കാണ് മൈജി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവത്ത് പുതിയ മൈജി ഫ്യൂച്ചർ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം മാളവിക മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പിറവത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ മൈജി ഷോറൂമാണ് പിറവത്തെ നമ്മളിപ്പോൾ ഇനോഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സന്തോഷം ഇതിന്റെ ഒരു ഭാഗമാകാൻ എനിക്ക് സാധിച്ചതിൽ. ഇത് നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ബ്രാഞ്ചാണ് മൈജിയുടെ ഓൾ കേരളയിൽ. So so happy to be part of this inauguration.
Piravom നഗരസഭാ ചെയർപേഴ്സൺ ജൂലി സാബു ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
ഫ്യൂച്ചർ തീരുമാനിക്കുന്ന മൈജി ഫ്യൂച്ചറാണ് പിറവത്ത് നിന്ന് ആരംഭിച്ചിരിക്കുന്നത്. ഒരു കുടക്കീഴിൽ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ്, ഹോം അപ്ലയൻസ് അടക്കം എല്ലാവിധ സംവിധാനത്തോടും കൂടി മൂന്ന് ഷോ- മൂന്ന് നിലകളിലായിട്ട് പതിനായിരത്തോളം സ്ക്വയർ ഫീറ്റിലാണ് ഈ ബിൽഡിംഗ് ഇന്നിവിടെ തീർന്നിരിക്കുന്നത്.
ത്രീ റോഡ് ജംഗ്ഷനിൽ മേലേടം ആർക്കേഡിലാണ് അതിവിശാലമായ ഷോറൂം. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനൊപ്പം home and kitchen appliances, small appliances, glass and crockery items എന്നിവ ഫ്യൂച്ചർ ഷോറൂമിൽ ലഭിക്കും. ഉദ്ഘാടന ദിനത്തിൽ ലാഭം ഈടാക്കാതെയാണ് വിൽപ്പന നടത്തിയത്. വിസിറ്റ് ആൻഡ് വിന്നിലൂടെ ഓരോ മണിക്കൂറിലും washing machine, T V, stove, home theatre, smart watch, mixer grinder, air fryer തുടങ്ങി വിലപിടിച്ച സമ്മാനങ്ങൾക്കൊപ്പം ആകർഷകമായ ബോൾ ഗെയിമും ഉണ്ടായിരുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന മെഗാ ലക്കി ഡ്രോ കോൺടെസ്റ്റുമുണ്ട്. ഹോണ്ട ആക്ടിവ സ്കൂട്ടറാണ് ബമ്പർ സമ്മാനം. Side by side refrigerator, T V, Samsung S twenty four, laptop, washing machine, robotic vacuum cleaner, oven, air fryer, pedestal fan, home theatre, gas stove, mixer grinder എന്നിവയാണ് ലക്കി ഡ്രോയിലൂടെ ലഭിക്കുന്ന മറ്റ് സമ്മാനങ്ങൾ. iPhone S twenty five ultra തുടങ്ങി ലോകോത്തര ബ്രാൻഡുകളുടെ പുതിയ മോഡൽ ഫോണുകൾ കുറഞ്ഞ വിലയിലും ഏറ്റവും കുറഞ്ഞ ഇ എം ഐയിലും ലഭിക്കും. മൊബൈലിനും ടാബ്ലറ്റിനും അധിക വാറന്റിയുമുണ്ട്. ഗാഡ്ജറ്റുകൾ പൊട്ടിയാലും വെള്ളത്തിൽ വീണ് കേടുവന്നാലും മോഷണം പോയാലും പരിരക്ഷ ലഭിക്കുന്ന എക്സ്ട്രാ പ്രൊട്ടക്ഷൻ പ്ലാനും ലഭിക്കും. നാഷണൽ, ഇന്റർനാഷണൽ ടി വി ബ്രാൻഡുകളുടെ വിസ്മയിപ്പിക്കുന്ന കളക്ഷനും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ലോകോത്തര ബ്രാൻഡുകളുടെ എ സികളും ലഭ്യമാണ്. Gaming, video editing, architectural designing, data mining, three D rendering എന്നിങ്ങനെ ഉപഭോക്താവിന്റെ ആവശ്യാനുസരണം കസ്റ്റമൈസ്ഡ് ഡെസ്ക്ടോപ്പുകളും മൈജി നിർമ്മിച്ചു നൽകുന്ന മൈജി റിഗ് സേവനവും ഇവിടെ ലഭ്യമാണ്. അപ്ലയൻസസുകളടക്കം ആപ്പിൾ ഉൾപ്പെടെ എല്ലാ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഡാറ്റ നഷ്ടമാകാതെ സുതാര്യവും സുരക്ഷിതവുമായ hi tech repair and service നൽകുന്ന മൈജി കെയർ സേവനവും മറ്റെവിടെ നിന്ന് വാങ്ങിയ ഉപകരണത്തിനും സർവീസും ഇപ്പോൾ മൈജി കെയറിൽ ലഭ്യമാണ്.
ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓഫേഴ്സുകളാണ് നമ്മൾ കേരളത്തിലുടനീളം, ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും എല്ലാ ഷോറൂമുകളിലും നല്ല ഓഫേഴ്സുകൾ തന്നെയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.